നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ കെ പി സി സി ഓഫീസൊക്കെ ഇനി ഒന്ന് കുഴിച്ചു നോക്കിയാൽ എന്തെല്ലാം കാണും, എന്തെല്ലാം കാണും. ഈ മിഥുനം സിനിമയിലെ ഒരു രംഗമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കൂടോത്ര രംഗമാണ്. അപ്പോ അതില് പറയുന്നുണ്ട്, ഈ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിച്ചു പോകണമേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കെ പി സി സി നേതാക്കളല്ല ഇപ്പോ ഈ മന്ത്രമാണ് ഉരുവിടുന്നത്. രാവിലെ എണീറ്റ് ചിരിച്ച് കെ പി സി സി ഓഫീസിൽ വന്ന് പരസ്പരം കൈകൊടുക്കുമ്പോഴും മനസ്സുകൊണ്ട് മന്ത്രിക്കുന്നത്, ഈ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിച്ചു പോകണമേ. ഞാൻ രാഹുൽ ഗാന്ധിയോട് ഒരു മുന്നറിയിപ്പ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, പ്രിയങ്ക ഗാന്ധി ഇങ്ങോട്ട് മത്സരിക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഒഴിയുമ്പോ അതെങ്കിലും ഒഴിഞ്ഞു പോകുമെന്ന് കരുതിയിരുന്നവരായിരിക്കും ഇവിടെ ഉണ്ടായിരുന്നവര്. പ്രിയങ്ക വരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള കൂടോത്ര സാധ്യതകൾ കൂടി ഒന്ന് രാഹുൽ പരീക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഹത്രാസിൽ പോകുന്ന സമയത്ത് ഇവിടുത്തെ കൂടോത്ര കാര്യങ്ങൾ കൂടി ഒന്ന് നോക്കിയേക്കണം. പ്രിയങ്കയ്ക്ക് കൂടോത്രമേൽക്കാതിരിക്കാനുള്ള പൂർവ്വക്രിയകൾ എന്തെങ്കിലും ചെയ്തു വിടുന്നത് നല്ലതായിരിക്കും. B J P B J P ഇത്തരം അന്ധവിശ്വാസങ്ങളുടെ തടവറയിലാണ്. ബി ജെ പി ചാണകത്തിൽ നിന്ന് ഓക്സിജൻ വരും എന്ന് പറയുന്ന ടീംസ് ആണല്ലോ. ചാണകം കഴിച്ചാൽ കൊറോണ മാറും എന്നെല്ലാം കരുതുന്നവരാണ്. അപ്പോ ആലോചിച്ച് നോക്കൂ, അപ്പൊ അവർക്ക് ഇത് ഇത് ഇപ്പൊ ബി ജെ പി കോൺഗ്രസ് എന്നുള്ള വ്യത്യാസം എന്താണ് ഇക്കാര്യത്തിൽ. ആ ഖാർഗെയുടെ പാർട്ടി കേരളത്തിൽ കൂടോത്ര പാർട്ടിയായി മാറി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ കോൺഗ്രസ് കൂടോത്ര പാർട്ടിയായി മാറി. ആ കൂടോത്ര പാർട്ടി എത്രയെത്ര സംഭവങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരൊറ്റ സംഭവമാണ്. ഇപ്പൊ ശ്രീ വി എം സുധീരന്റെ വീട്ടിൽ നിന്ന് ഈ കൂടോത്ര സാധനങ്ങൾ കണ്ടെടുക്കുന്നു. ഒരു വാർത്ത മുമ്പ് വന്നാണ്, നമ്മളന്ന് വലിയ ചർച്ചകൾക്കൊന്നും വിധേയാക്കിയില്ല. ശ്രീ ഡി കെ ശിവകുമാർ, കർണാടകയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് തന്നെ വെളിപ്പെടുത്തി, തനിക്കെതിരെ വലിയ ശത്രുസംഹാര പൂജയും ഇത്തരത്തിലുള്ള ബ്ലാക്ക് മാജിക്കും നടന്നിരിക്കുന്നു, കേരളത്തിലാണ് നടന്നത്. നമ്മളാരും പറഞ്ഞതല്ല, ശ്രീ ഡി കെ ശിവകുമാർ പറയുന്നു. ഇപ്പോഴിതാ കെ പി സി സി അധ്യക്ഷൻ മറ്റൊരു കെ പി സി സി അധ്യക്ഷന്റെ വീട്ടിൽ നിന്ന് കൂടോത്ര സാധനങ്ങൾ കണ്ടുപിടിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ കെ പി സി സി ഓഫീസൊക്കെ ഇനി ഒന്ന് കുഴിച്ചു നോക്കിയാൽ എന്തെല്ലാം കാണും, എന്തെല്ലാം കാണും. ഈ മിഥുനം സിനിമയിലെ ഒരു രംഗമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കൂടോത്ര രംഗമാണ്. അപ്പോ അതില് പറയുന്നുണ്ട്, ഈ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിച്ചു പോകണമേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കെ പി സി സി നേതാക്കളല്ല ഇപ്പോ ഈ മന്ത്രമാണ് ഉരുവിടുന്നത്. രാവിലെ എണീറ്റ് ചിരിച്ച് കെ പി സി സി ഓഫീസിൽ വന്ന് പരസ്പരം കൈകൊടുക്കുമ്പോഴും മനസ്സുകൊണ്ട് മന്ത്രിക്കുന്നത്, ഈ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിച്ചു പോകണമേ എന്ന് മനസ്സിൽ ഉരുവിട്ടുകൊണ്ടാണ് സുധാകരന് കൈകൊടുക്കുന്നത്, സുധാകരൻ വേറൊരാൾക്ക് കൈകൊടുക്കുന്നത്, ഇതെല്ലാം സംഭവിക്കുന്നത്. എത്ര മലിനമായ മാനസികാവസ്ഥയുടെ ഉടമകളാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ. ഇപ്പോ കേരളത്തിലെ കോൺഗ്രസ് അല്ലേ വൈക്കം സത്യാഗ്രഹത്തിന്റെ വാർഷികം വലിയ തോതിൽ ആചരിച്ചത്? എന്തായിരുന്നു നവോത്ഥാന പാരമ്പര്യത്തിന്റെ ചരിത്രം? നമ്മുടെ കേരളം, സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ച കേരളത്തെ അതിന്റെ എല്ലാ പുനരുത്ഥാന ചിന്തകളെയും ഇല്ലാതാക്കി നവോത്ഥാനത്തിന്റെ, ശാസ്ത്രാവബോധത്തിന്റെ, പുരോഗമന ചിന്തയുടെ ഒരു നല്ല ഇടമാക്കി മാറ്റിയ മഹാരഥന്മാരെ മുഖത്ത് നോക്കി കാർക്കിച്ചു തുപ്പല്ലേ ഇവർ ചെയ്യുന്നേ? ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, വക്കം, നമ്മുടെ വക്കം അബ്ദുൽ ഖാദർ, മക്തിത്തങ്ങൾ, ഇങ്ങനെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ഒരു പ്രൗഢഗംഭീരമാർന്ന ഭൂതകാലല്ലേ നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ നവോത്ഥാന മൂല്യങ്ങൾ പുതിയ തലമുറയെ പഠിപ്പിക്കാൻ ബാധ്യസ്ഥരായവർ കൂടിയല്ലേ കോൺഗ്രസ്. ഇപ്പൊ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം, കോൺഗ്രസ് ദേശീയ പ്രസ്ഥാനം കോൺഗ്രസ് എങ്ങനെയായിരുന്നു അതിന്റെ പ്രാരംഭകാലത്ത്? പ്രാരംഭകാലത്ത് കേരളത്തിലെ ഇടത് പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കർഷക പ്രസ്ഥാനങ്ങളും പുരോഗമന കലാസാഹിത്യ പ്രസ്ഥാനങ്ങളുമാണ് കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ മുന്നിൽ നിന്ന് നയിച്ചത് എന്ന് പറയുമ്പോഴും കേരളത്തിലെ ദേശീയ പ്രസ്ഥാനം, ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഇന്ന് കോൺഗ്രസ്, ആ കോൺഗ്രസ് എടുത്ത സമീപനം എന്തായിരുന്നു അന്നത്തെ കോൺഗ്രസ്? ഇത്തരം ചിന്തകൾ, ആധുനിക വിദ്യാഭ്യാസം, അതിൽ നിന്ന് ഉയർന്നു വരുന്ന ദേശീയ അവബോധം, ഇതെല്ലാം വളർത്തിയെടുക്കുക എന്നുള്ളത് അന്നത്തെ കോൺഗ്രസിന്റെ ലക്ഷ്യമായിരുന്നില്ലേ? നെഹ്റുവിന്റെ പാർട്ടിയല്ലേ ഇത്? നെഹ്റുവിനെ ബി ജെ പി ഗവൺമെന്റ് ഉപേക്ഷിക്കുന്നു, അവഗണിക്കുന്നു എന്നതാണല്ലോ ഞങ്ങളും കോൺഗ്രസുമെല്ലാം ഇപ്പോഴും പറയുന്ന വാദം. നെഹ്റുവിനെ എന്തേ മറക്കുന്നു എന്നാണല്ലോ കോൺഗ്രസ് ചോദിക്കുന്നത്. എന്താ നെഹ്റുവിന്റെ പ്രത്യേകത? ആ നെഹ്റുവല്ലേ ശാസ്ത്രാവബോധത്തിന്റെ പ്രവാചകൻ അല്ലെങ്കിൽ പ്രചാരകൻ എന്ന് പറയാവുന്നയാള്? ആ ശാസ്ത്രാവബോധം ഉയർത്തിപ്പിടിക്കണം നെഹ്റു ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമായിരുന്നില്ലേ? ആ നെഹ്റുവിന്റെ കോൺഗ്രസ് ഈ ഇന്ന് കൂടോത്ര പാർട്ടിയായി കേരളത്തിൽ മാറിയിരിക്കല്ലേ? ഹത്രാസിന്റെ കൂടി പശ്ചാത്തലത്തിൽ അതിനൊരു പൊളിറ്റിക്കൽ ആംഗിൾ രൂപപ്പെടല്ലേ?
അപ്പൊ ഇവിടെ കൂടോത്രം നടത്തുന്നവർക്ക് ഹാത്രാസിലെ പ്രശ്നങ്ങളെ എങ്ങനെയാണ് തള്ളിപ്പറയാനാവുക? അപ്പോ ശ്രീ രാഹുൽ ഗാന്ധി അവിടെ സന്ദർശനം നടത്തി. ഞാൻ ചോദിക്കുകയാണ്, ഈ ഒരു വശത്ത് കൂടോത്രം, അവിടെ ഇത് ഞാൻ രാഹുൽ ഗാന്ധിയോട് ഒരു മുന്നറിയിപ്പ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, പ്രിയങ്ക ഗാന്ധി ഇങ്ങോട്ട് മത്സരിക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഒഴിയുമ്പോ അതെങ്കിലും ഒഴിഞ്ഞു പോകുമെന്ന് കരുതിയിരുന്നവരായിരിക്കും ഇവിടെ ഉണ്ടായിരുന്നവര്. പ്രിയങ്ക വരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള കൂടോത്ര സാധ്യതകൾ കൂടി ഒന്ന് രാഹുൽ പരീക്ഷിക്കുന്നതല്ല. ഹത്രാസിൽ പോകുന്ന സമയത്ത് ഇവിടുത്തെ കൂടോത്ര കാര്യങ്ങൾ കൂടി ഒന്ന് നോക്കിയേക്കണം. പ്രിയങ്കയ്ക്ക് കൂടോത്രം ഏൽക്കാതിരിക്കാനുള്ള പൂർവ്വക്രിയകൾ എന്തെങ്കിലും ചെയ്തു വിടുന്നത് നല്ലതായിരിക്കും എന്നൊരു അഭിപ്രായം കൂടിയുണ്ട്. ആർക്ക് കൂടോത്രം വെക്കാം എന്ന് കരുതുന്ന കേരളത്തിലെ ഒരു പാർട്ടി കോൺഗ്രസ്. ഇപ്പൊ കൂടോത്രം കോൺഗ്രസായി മാറിയ കൂടോത്ര പാർട്ടിയായ കോൺഗ്രസ് കെ പി സി സിയുടെ ആഫീസിനകത്ത് നിന്ന് ഏറ്റവും ചുരുങ്ങിയത് നെഹ്റുവിന്റെയും ഗാന്ധിയുടെയും ചിത്രമെങ്കിലും എടുത്തു മാറ്റാൻ തയ്യാറാണ്. ഇനി കേരളീയ നവോത്ഥാനം എന്നൊരു വാക്ക് പറയാൻ കോൺഗ്രസിന് അവകാശമില്ല. ഇത് കേരളത്തിന് അപമാനകരമാണ്. കേരളം ലജ്ജതയോടെ തലതാഴ്ത്തി നിൽക്കുകയാണ്. ഇപ്പോ നരബലി നടന്നില്ലേ കേരളത്തിൽ? അത്തരം സംഭവങ്ങളെ നമ്മൾ ഞെട്ടലോടെയല്ലേ കണ്ടത്? അത്തരം സംഭവങ്ങളെയും അങ്ങനെ അന്ധവിശ്വാസങ്ങൾ പിന്തുടരുന്നവരെയും ഇനി എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവിനോ കെ പി സി സി അധ്യക്ഷനോ കോൺഗ്രസിനോ അതിന്റെ നേതാക്കൾക്കോ ഇനി തള്ളിപ്പറയാനാവുക? കൂടോത്രം ചെയ്യുന്നത് ശരിയാണെങ്കിൽ നരബലി നടത്തുന്നത് ശരിയല്ലേ എന്ന് അവിടെയുള്ളവർ ചോദിക്കില്ലേ? അല്ലെങ്കിൽ അത് അതിനെ പിന്തുടരുന്നവർ, ആ സ്കൂൾ പിന്തുടരുന്നവർ ചോദിക്കില്ലേ? ഈ അന്ധവിശ്വാസങ്ങൾ പിന്തുടരുന്നവർ ചോദിക്കില്ലേ? ഒരു പാർട്ടി തന്നെ ഇതായി മാറുന്നു. അപ്പോ ആലോചിച്ച് നോക്കണം, K P C C president ഇതാണ് അവസ്ഥയെങ്കിൽ, ഒരു കെ പി സി പ്രസിഡന്റ് അല്ല, രണ്ടാമത്തെ കെ പി സി പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റിന്റെയും പിന്നെ ബ്ലോക്ക് പ്രസിഡന്റിന്റെയും ബാക്കിയുള്ളവരുടെ എല്ലാം വീട്ടിൽ എന്തോ ഒരു കൂടോത്ര പരിപാടികളായിരിക്കും നടന്നിട്ടുണ്ടാവുക, നടത്തിയിട്ടുണ്ടാവുക. ഇത് അങ്ങേയറ്റം അപമാനകരമായ ഒരു കാര്യമാണ്. കേരളം രാജ്യത്തിന്റെ മുമ്പിൽ ഈ കോൺഗ്രസ് കാരണം തല താഴ്ത്തി നിൽക്കേണ്ട, കുമ്പിട്ട് നിൽക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. അങ്ങേയറ്റം ലജ്ജാകരമാണ്. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഡിവൈഎഫ്ഐ ഞങ്ങൾ കുറെ കാലമായി തന്നെ ഈ അന്ധവിശ്വാസങ്ങൾക്ക് എതിരെ, ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകൾക്കെതിരെ കൂടുതൽ ശക്തമായ ക്യാമ്പയിനുകൾ ആവശ്യമുണ്ട് എന്നുള്ളതാണ് ഡിവൈഎഫ്ഐയുടെ അത് സംബന്ധിച്ചുള്ള നിലപാട്. ആ ഡയറക്ഷനിൽ ഞങ്ങൾ വലിയ ക്യാമ്പയിനുകൾ ഡിവൈഎഫ്ഐ ആലോചിക്കുകയും ചെയ്യും. ഇത് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണല്ലോ. ഇത്തരം ഒരു പശ്ചാത്തലത്തിൽ ഇത്തരം ക്യാമ്പയിനുകൾക്ക് കൂടുതൽ പ്രസക്തിയുണ്ട് എന്ന് ഡിവൈഎഫ്ഐ തിരിച്ചറിയുന്നു. വലിയ ക്യാമ്പയിനുകൾ ഡിവൈഎഫ്ഐ ആ കോണ്ടെക്സ്റ്റിൽ എടുക്കാനും ആലോചിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പറയാൻ.
ഈ ഇലന്തൂർ നരബലിക്ക് ശേഷമാണ് സർക്കാർ ബില്ലുമായി ബന്ധപ്പെട്ട് പക്ഷെ അത് പിന്നെ അത് പ്രാക്ടിക്കലായി നടപ്പാവുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ അത് അതിനെ സംബന്ധിച്ച് നിങ്ങൾ പ്രചാരണം ഏറ്റെടുത്തു, സർക്കാർ അതിനകത്ത് കുറച്ച് മുന്നോട്ട് പോകണ്ടല്ലോ.
അല്ല, ഡിവൈഎഫ്ഐ എപ്പോഴും അത്തരം ബില്ലുകളെ welcome ചെയ്യുന്ന സംഘടനയാണ് ഡിവൈഎഫ്ഐ. തീർച്ചയായിട്ടും അത് വരണം. ദീപു അത് പറയുമ്പോൾ തന്നെ ഈ നിയമത്തിനെല്ലാം അപ്പുറത്ത് നിയമം വരണം, നിയമം വന്നോട്ടെ, നിയമം വരിക തന്നെ വേണം. നിയമത്തിനപ്പുറത്തുള്ള ഒരു അവബോധത്തിന്റെ വലിയ പ്രശ്നമുണ്ട്. ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡിനെയും ക്ലിയറൻസിനെയും ക്ലാരിറ്റിയുടെയും പ്രശ്നമുണ്ട്. ഇത് ചെയ്യാൻ പാടുണ്ടോ? നിങ്ങൾ ആലോചിച്ചു. ഇപ്പോ നരബലി നടത്തി, എന്താ അവർ വിശ്വസിക്കുന്നത്? ഇങ്ങനെ നരബലി ചെയ്താല് എനിക്ക് വലിയ പണം കിട്ടും എന്ന് വിചാരിക്കില്ല. അതല്ലേ നരബലിയുടെ ബേസ് അല്ലേ? അല്ലെങ്കിൽ അഭിവൃദ്ധി ഉണ്ടാകും, ദോഷങ്ങൾ മാറിപ്പോകും. ഈ കോണ്ടക്റ്റിലാണല്ലോ നരബലി ചെയ്യുന്നത്. എന്താ കെ പി സി പ്രസിഡന്റ് വീട്ടിൽ വെക്കുന്നതിന്റെ ഉദ്ദേശം? കെ പി സി പ്രസിഡന്റ് ഈ മഹാന്റെ ശിരസ് പിളർന്ന് ഇയാൾ തൊലഞ്ഞു പോകും ഏത് ഇത് കുഴിച്ചിട്ടാൽ എന്ന് കരുതുകയല്ലേ? ആ മാനസിക നിലയെ നിയമം കൊണ്ട് മാത്രം നമുക്ക് ഇല്ലാതാക്കാനാകും. നിയമം കൊണ്ട് ഇത് ചെയ്യുന്നവനെ വലിയ നിലയിൽ ശിക്ഷിക്കാം, ലോ എൻഫോഴ്സ് ചെയ്ത് മറ്റുള്ളവർക്ക് അതൊരു പാഠാക്കാം. പക്ഷെ ഈ മാനസികാവസ്ഥ എവിടെയാണ് പരി നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്? അത് വളരെ ഉയർന്ന ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയല്ലേ കോൺഗ്രസ് കേരളത്തിൽ. ആ കോൺഗ്രസ് ഒന്ന് ചെയ്താൽ മനസ്സിലാവും എങ്ങനെയാണ് അത് മനസ്സിലാക്കാനാവുക? B J P B J P ഇത്തരം അന്ധവിശ്വാസങ്ങളുടെ തടവറയിലാണ്.
സഖാവേ, ഈ.
ബി ജെ പി ചാണകത്തിൽ നിന്ന് ഓക്സിജൻ വരും എന്ന് പറയുന്ന ടീംസ് ആണല്ലോ. ചാണകം കഴിച്ചാൽ കൊറോണ മാറും എന്തെല്ലാം കരുതുന്നവരാണ്. അപ്പോ ആലോചിച്ച് നോക്കൂ. അപ്പൊ അവർക്ക് ഇത് ഇത് ഇപ്പൊ ബി ജെ പി കോൺഗ്രസ് എന്നുള്ള വ്യത്യാസം എന്താണ് ഇക്കാര്യത്തിൽ?